എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഏത്തക്ക ഉപ്പേരിയാണ്, Banana chips. വളരെ ടേസ്റ്റോടു കൂടി എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഈ കടകളിലൊക്കെ മേടിക്കുന്നതിനേക്കാളും ഇരട്ടി ടേസ്റ്റോടു കൂടിയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഓണത്തിന് ഉപ്പേരി വീട്ടിലുണ്ടാക്കി നോക്കണം. അതുപോലെ ഞാൻ കളിയോടയ്ക്കയുടെ വീഡിയോ നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഇതുണ്ടാക്കാൻ താല്പര്യമുള്ളവരും അതും പോയി ഒന്ന് കാണണം കേട്ടോ. നമുക്കെങ്ങനെ ഉപ്പേരി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
ഇവിടെ ഞാൻ 1.25 കിലോ ഏത്തക്ക എടുത്തിട്ടുണ്ട്. ഏത്തക്ക എന്ന് പറഞ്ഞാൽ വലിപ്പമുള്ള നല്ല വിളഞ്ഞിട്ടുള്ള ഏത്തക്ക എടുക്കണം. ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം എടുക്കുക. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഇതുപോലൊന്ന് ഇളക്കി വെക്കുക. നമ്മൾ ഈ ഏത്തക്ക പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കറ പോകാനായിട്ട് ഈ വെള്ളത്തിലാണ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഇത് റെഡിയാക്കി വെക്കുക. ഏത്തക്ക നമുക്ക് പൊളിച്ചെടുക്കാം. ആദ്യം ഈ രണ്ട് ഭാഗം അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇങ്ങനൊന്ന് കീറി കൊടുക്കുക. പിച്ചാത്തിയുടെ ഈ തുഞ്ച് ഭാഗം ഉണ്ടല്ലോ, ഈ തുഞ്ച് ഭാഗം വെച്ച് ഇതിങ്ങനെ അകത്തോട്ട് അകത്തോട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇളക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ ഇങ്ങനെ. ബാക്കിയുള്ളതും അതുപോലെ ഇങ്ങനെ പൊളിച്ച് പൊളിച്ചങ്ങ് എടുത്താൽ മതിയേ. അതുപോലെ കയ്യെ കറയാവാതിരിക്കാനായിട്ട് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുത്താൽ കയ്യിലങ്ങനെ കറയാവത്തില്ല. ഏത്തക്കയുടെ പച്ചത്തൊലി വല്ലതും ഉണ്ടെങ്കിൽ പിച്ചാത്തി വെച്ച് ഇങ്ങനെ ഒന്ന് ചിരണ്ടി കൊടുത്താൽ മതി. ആ തൊലിയൊക്കെ അങ്ങ് പോയി കിട്ടിക്കോളും. കണ്ടില്ലേ? ഏത്തയ്ക്ക നമ്മൾ മഞ്ഞൾ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള എല്ലാ ഏത്തയ്ക്ക ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഏത്തക്കയുടെ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നല്ലതായിട്ടങ്ങ് കഴുകിയെടുക്കാം. നല്ലതായിട്ടിത് കഴുകിയെടുത്തിട്ട് ഈ വെള്ളം കളഞ്ഞിട്ട് നമുക്ക് നല്ല വെള്ളത്തിൽ ഏത്തയ്ക്ക ഒന്ന് കഴുകിയെടുത്തുകൊണ്ട് വരാം. ഏത്തയ്ക്ക നല്ല വെള്ളത്തിൽ ഞാൻ കഴുകിയെടുത്ത് ഒരു കിഴുത്ത പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. മൊത്തം കൂടെ എൻ്റെ കയ്യിൽ 6 ഏത്തയ്ക്കാണ് ഇരിക്കുന്നത് കേട്ടോ. തൊലിയോടുകൂടിയുള്ള വെയിറ്റാണ് ഞാൻ പറഞ്ഞത്, 1.25 കിലോ എന്ന്. ഇതൊരു ടിഷ്യൂ വെച്ച് നമുക്കൊന്ന് തുടച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ഏത്തയ്ക്ക കട്ട് ചെയ്തിടുമ്പോൾ വെള്ളമായി ഉണ്ടെങ്കിൽ എണ്ണയിലത് പൊട്ടിത്തെറിക്കാനായിട്ട് ചാൻസ് ഉണ്ട്.
കോട്ടൺ തുണി വെച്ച് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ അരിയുന്നേ നോക്കാം. ഏത്തക്ക ഇങ്ങനെ എടുക്കുക. എന്നിട്ട് കനം കുറച്ച് വേണം ഏത്തക്കയ്ക്ക് എപ്പോഴും അരിഞ്ഞെടുക്കാനായിട്ട്, അതല്ലത് മൂത്തെടുക്കാനും പാടാണ്. ഒരേ രീതി തന്നെ അങ്ങ് അരിഞ്ഞെടുക്കണം കേട്ടോ. ഒരേത്തക്ക ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ട്, ഇതുപോലെ കനമില്ലാതെ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഒരേ രീതിയിൽ അരിഞ്ഞെടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഏത്തക്ക വറുക്കാനായിട്ട് ചീകിയെടുക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതുണ്ടെന്നുണ്ടെങ്കിൽ എണ്ണ തിളയ്ക്കുന്ന സമയത്ത് എണ്ണയുടെ മുകളിലോട്ട് വെച്ചങ്ങ് ചീകിയെടുത്താൽ മതി. പിന്നെ അതുപോലെ ഏത്തക്ക ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ മാറ്റി വെച്ചിങ്ങനെ കൊടുക്കണം. അതല്ലെങ്കിൽ എണ്ണയിലോട്ടിട്ട് കൊടുക്കുമ്പോൾ ഏത്തക്കെല്ലാം അങ്ങ് ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. ബാക്കിയുള്ള എല്ലാ ഏത്തക്കയും നമുക്ക് അരിഞ്ഞെടുക്കാം. ഏത്തക്ക അരിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ ചെറിയൊരു പാത്രത്തിൽ ശകലം വെള്ളം എടുക്കുക. ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്താൽ മതി. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിനെ അങ്ങ് ഇളക്കി മിക്സ് ചെയ്യാം. ഉപ്പ് നല്ലതായിട്ട് അലിഞ്ഞ് വരണം. എന്നിട്ട് ഇതങ്ങ് മാറ്റി വെക്കാം. ഏത്തക്ക വറുക്കാനായിട്ട് ചൂട് കട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുക്കുക. ചീനിച്ചട്ടി, ഉരുളി എന്ത് വെച്ചാൽ വെച്ച് കൊടുക്കുക. നമ്മൾ ഏത്തക്ക വറുക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് വെച്ച് കൊടുക്കുക. അധികം ഏത്തക്ക ഉണ്ടെങ്കിൽ ഉരുളിയിലൊക്കെ വറുത്തെടുക്കുക. ഏത്തക്ക ഏത് ചിപ്സ് വറുത്തെടുക്കുമ്പോഴും വെളിച്ചെണ്ണയിലാണ് വറുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടായി വരണം. വെളിച്ചെണ്ണ ഇവിടെ നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. എൻ്റെ കൈ കണ്ടില്ലേ, എൻ്റെ കയ്യിൽ ഒരു ശക്കലം പോലും കറയായിട്ടില്ല കണ്ടോ, വെളിച്ചെണ്ണ തേച്ച് കൊടുത്തതും കൊണ്ട്. ഇതിലോട്ടൊരു ഉപ്പേരി ഇട്ട് കൊടുത്ത് നോക്കാം. കണ്ടോ, ഉപ്പേരി പൊങ്ങി വന്നാൽ കണ്ടോ, അപ്പോൾ ഇത് നല്ലതായിട്ട് ചൂടായെന്നാണ് അർത്ഥം. നമുക്ക് അതുപോലെ ഏത്തക്ക ഇട്ട് കൊടുക്കാം. കൈ കൊണ്ടിങ്ങനെ തിരുമ്മി ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ, അതിലൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല. എണ്ണ തെറിക്കാതെ നോക്കണം കേട്ടോ. തീ ഇനി മീഡിയത്തിലാക്കി കൊടുക്കുക. ഇപ്പം ഏത്തക്ക ഇളക്കി കൊടുക്കല്ല, ഒരു മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ, എന്നിട്ട് മാത്രം ഏത്തക്ക ഇളക്കി കൊടുത്താൽ മതി. ഏത്തക്ക ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഏത്തക്ക ആദ്യം ഇളക്കി കൊടുക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞത് ഏത്തക്ക ഒട്ടും ഉറച്ചിട്ടില്ല, നല്ല സോഫ്റ്റായിട്ടിരിക്കുമല്ലേ. എണ്ണയിലോട്ടിടുമ്പോൾ കുറേ കൂടെ സോഫ്റ്റാവും. അന്നേരം ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇളക്കി കൊടുക്കില്ലെന്ന് പറഞ്ഞത്. വെളിച്ചെണ്ണയുടെ ചൂട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ചൂട് കുറവാന്ന് കണ്ടു കഴിഞ്ഞാൽ തീ ഒന്ന് കൂട്ടി വെക്കുക. അത് കഴിഞ്ഞ് ചൂട് കൂടുമ്പോൾ തീ മീഡിയത്തിലിട്ട് കൊടുക്കുക. അങ്ങനെ തീ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാലും ഒരു മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇളക്കിയെടുത്താൽ മതി. ഏത്തക്ക ഉപ്പേരി എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് ഐറ്റംസാണ്. നമുക്കത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. കാരണം ഇപ്പോൾ ഏത്തക്കയ്ക്കൊക്കെ വില കുറവാണ്. നമുക്ക് എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കുന്നേക്കാളും എപ്പോഴും നല്ലതല്ലേ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ധൈര്യത്തോടു കൂടി കഴിക്കുകയും ചെയ്യാം. തിരിച്ചിട്ടിട്ട് ഒരു മിനിറ്റായി നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. ഈ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് പിടിപ്പിച്ചൊക്കെ കൊടുക്കാം. ഞാൻ ഇടയ്ക്ക് തീ കൂട്ടിയിടുന്നുണ്ട് കേട്ടോ, ചൂട് കുറയുമ്പം. എന്നിട്ട് ചൂട് നല്ലതാണെന്ന് കാണുമ്പോൾ പിന്നെ ഒന്ന് മീഡിയത്തിലിട്ട് കൊടുക്കും. ഏത്തക്ക സോഫ്റ്റായിട്ടുള്ള പരുവം ഇങ്ങനെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സമയത്ത് നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഉണ്ടല്ലോ, അത് ഒരു ടീസ്പൂൺ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടീസ്പൂണാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനെ അങ്ങ് ഇളക്കി കൊടുക്കണം. നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനറിയാമോ? ഉപ്പേരിക്ക് നല്ലൊരു ഗോൾഡൻ കളർ കിട്ടാൻ വേണ്ടിയാണ്. ഉപ്പേരിക്ക് നല്ലൊരു യെല്ലോ കളറല്ലേ, അത് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നത് ഉപ്പേരിലോട്ട് നല്ലതായിട്ട് ഉപ്പ് പിടിക്കാനായിട്ട്. അതുപോലെ ഉപ്പേരിയൊക്കെ വറുത്ത് കോരുമ്പോൾ ഒന്നെങ്കിൽ വെളിച്ചെണ്ണ അധികം എടുത്തിട്ട് ഉപ്പേരി വറുത്ത് കോരുക. അതല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുന്നുണ്ടെങ്കിൽ ഉപ്പേരി കുറേശ്ശെ ഇടാവൂ. കാരണം വെളിച്ചെണ്ണ അധികത്തിൽ കിടക്കണം, എന്നാലേ ഇത് നല്ലതായിട്ട് ഫ്രൈ ആയി വരത്തുള്ളൂ. എല്ലാം കൂടെ കൂടി കിടന്നു കഴിഞ്ഞാൽ കായ അങ്ങ് വെന്ത് പോകത്തേ ഉള്ളൂ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഉപ്പേരി ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. സൗണ്ട് കേട്ടോ കിലുകിലാന്നല്ലേ. ഉപ്പേരി ഫ്രൈ ആയി വരുന്ന സമയത്ത് തീ അങ്ങ് കൂട്ടി വെക്കണം. കൂട്ടി വെച്ചിട്ട് വേണം ഉപ്പേരി കോരിയെടുക്കാനായിട്ട്. അന്നേരം ഇത് എണ്ണ പിടിക്കാതെ കിട്ടും. ഉപ്പേരി നമുക്ക് കോരി അങ്ങ് എടുക്കാം. ബാക്കിയുള്ള കായെല്ലാം നമുക്ക് ഇതുപോലെ വറുത്ത് കോരിയെടുക്കാം. അങ്ങനെ ഇവിടെ ഉപ്പേരിയെല്ലാം ഞാൻ വറുത്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് ഉപ്പേരി. ടിഷ്യൂ മാറ്റിയിട്ട് സൗണ്ട് കേൾപ്പിക്കാമേ. അധികം എണ്ണയുണ്ടോ പിടിച്ചിട്ടില്ല.
നല്ല സൗണ്ട് ഉണ്ടല്ലേ? നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ചിപ്സിൻ്റെ ഇരട്ടി ടേസ്റ്റാണ് നമ്മൾ വീട്ടിൽ ചിപ്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഓണത്തിന് ഈ പ്രാവശ്യം നിങ്ങൾ കാ മേടിച്ച് കുഞ്ഞുങ്ങൾക്ക് ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.